നമ്മുടെ ഫോണിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് സ്റ്റോറേജ് പ്രശ്നം. എന്തെങ്കിലും കാര്യങ്ങൾ നോക്കുമ്പോൾ തന്നെ സ്റ്റോറേജ് ഇല്ല എന്നൊക്കെ എഴുതി കാണിക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ നമ്മൾ എത്ര ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും, ആവശ്യമില്ലാത്ത എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും ഡിലീറ്റ് ആവാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഗൂഗിൾ കിടപ്പുണ്ട്. അതുകൂടെ ഡിലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ ഫോണിന്റെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് ഏറ്റവും വലുത് മൂന്ന് സൈഡിൽ ഒരു മൂന്ന് ഡോട്ട് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ സെറ്റിംഗ്സ് എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് താഴെ സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ സൈറ്റ് സെറ്റിംഗ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. സൈറ്റ് സെറ്റിംഗ് അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓൾ സൈറ്റ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണുന്നുള്ള ഏറ്റവും മുകളിൽ. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഇതെല്ലാം നിങ്ങൾ സെർച്ച് ചെയ്ത സാധനങ്ങൾ ഡിലീറ്റ് ആവാതെ ഇവിടെ കിടക്കുകയാണ്. വലത് സൈഡിലെ ഡിലീറ്റ് ബട്ടൺ ഓരോന്നോരോന്നിട്ട് ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ആൻഡ് റീസെറ്റ് എന്ന് കൊടുക്കുക. ഒരുമിച്ച് ഡിലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓരോന്നോരോന്നായിട്ട് ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ആൻഡ് റീസെറ്റ് കൊടുക്കുമ്പോൾ അതെല്ലാം ഡിലീറ്റ് ആയി. വീണ്ടും ഒന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഏറ്റവും താഴെ ഒരു ഓപ്ഷൻ കാണാം, ഡാറ്റ സ്റ്റോർഡ് എന്നുള്ള ഓപ്ഷൻ. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ എല്ലാം ഡിലീറ്റ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങളുടെ ഫോണിൽ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ കാണാൻ പറ്റും. അവിടെ ഡിലീറ്റ് ഓൾ കൊടുത്ത് ക്ലിയർ ചെയ്യുക. വീണ്ടും ജസ്റ്റ് മുകളിലോട്ട് വരുമ്പോൾ ഓൺ ഡിവൈസ് സൈറ്റ് ഡാറ്റ എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. ഈ നിങ്ങളുടെ ഫോൺ ഇതുപോലെ ഓൺ ആയിട്ട് കിടക്കുന്നത് അത് ഇടത്തോട്ടേക്ക് നിങ്ങളൊന്ന് ഓഫ് ചെയ്യുക. ഇവിടെ വായിച്ചു നോക്കിയാൽ അറിയാം, ഇതും നിങ്ങളുടെ അവിടെ ഒരുപാട് സ്റ്റോറേജ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അവിടെ കിടപ്പുണ്ട്. അതെല്ലാം ഡിലീറ്റ് ആവും. ദാ ഇതുപോലെ അതും ഒന്ന് ഓഫ് ആയി കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റോറേജ് പ്രശ്നം ഏതാണ്ട് ഒരു 90% വരെ പരിഹരിക്കാൻ പറ്റും. ഇത് അടിഞ്ഞുകൂടുന്ന കാര്യങ്ങളാണ് ഗൂഗിളിൽ. അത് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.